ആയിരം രൂപ വെച്ച് ഒരു സ്ക്വയർ ഫീറ്റ് എന്നുള്ള കണക്കാണ്. അതൊന്നും ഒന്നും ഈ നാട്ടിൽ നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മൾ പറയാം, നല്ലൊരു ടോയ്ലറ്റ് പണിയണമെങ്കിൽ നമുക്കറിയാം സാമ്പത്തികമായിട്ടും അത് ഒരു വിധത്തിൽ പണിയണമെങ്കിൽ പോലും അതിൻ്റെ സാമ്പത്തികം വെച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള ആളുകൾ നമ്മുടെ ഈ പ്രദേശത്ത് രണ്ട് കിലോ ഒരു കിലോ റബ്ബർ കിട്ടുന്ന ആളുകളാണ് കൂടുതലുള്ളത്. ഇന്ന് റബ്ബർ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നാം വാലിയന്റ് ചാനലിലെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കൂട്ടിക്കൽ പഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ കെ ആർ രാജിയോടൊപ്പമാണ്. നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ചോദ്യങ്ങളൊക്കെ വായിച്ചല്ലോ അല്ലേ? നമ്മൾ ഒരു മൂന്ന് ചോദ്യങ്ങൾ എല്ലാ സ്ഥാനാർത്ഥികളോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചോദ്യങ്ങൾക്കും വ്യത്യസ്തമായ മറുപടിയാണ് നമുക്ക് ഇതുവരെ കിട്ടിയേക്കുന്നത്. നമ്മൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ? സാധിക്കുകയില്ലെന്നാണ് താങ്കളുടെ മറുപടിയെങ്കിൽ താങ്കൾ ജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കും?
തീർച്ചയായിട്ടും നമുക്കറിയാം, ലൈ ലൈഫ് ഭവന പദ്ധതി എന്ന് മാത്രമല്ല, ഒരു പദ്ധതിയിൽ പെടുത്തുകയാണെങ്കിൽ നാല് ലക്ഷം രൂപയ്ക്ക് നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് പണിയാൻ ഇന്ന് നടക്കൂല. നമുക്കറിയാം ഇന്നത്തെ മെറ്റീരിയലിൻ്റെ വിലയും അതുപോലെ തന്നെ മറ്റുള്ള സാധന സാമഗ്രികളുടെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരാളും ആ വീട് പണി പൂർത്തീകരിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗവൺമെൻറ് നോക്കുന്നത് ഏതാണ്ട് ഒരു സ്ക്വയർ ഫീറ്റിന് നാല് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാനൂറ് സ്ക്വയർ ഫീറ്റ്, അപ്പോൾ ആയിരം രൂപ വെച്ച് ഒരു സ്ക്വയർ ഫീറ്റ് എന്നുള്ള കണക്കാണ്. അതൊന്നും ഒന്നും ഈ നാട്ടിൽ നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മൾ പറയാം, നല്ലൊരു ടോയ്ലറ്റ് പണിയണമെങ്കിൽ നമുക്കറിയാം സാമ്പത്തികമായിട്ടും അത് ഒരു വിധത്തിൽ പണിയണമെങ്കിൽ പോലും അതിൻ്റെ സാമ്പത്തികം വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു അൻപതിനായിരം അറുപത് അറുപത്തയ്യായിരം രൂപയില്ലാതെ ഒരു ടോയ്ലറ്റ് പോലും ഏറ്റവും കുറഞ്ഞ രീതിയിൽ പണിയാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഇതിന് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇതിന് മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ട നടപടികൾ തീർച്ചയായിട്ടും പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയി അത് ചെയ്യും. അത് കുറഞ്ഞത് ഒരു ആറ് ലക്ഷം രൂപയിലും ഈ പ ഈ പദ്ധതിക്ക് ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ആ വളരെ നന്ദി. നമ്മുടെ ആദ്യത്തെ ചോദ്യം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റും? അതായത് നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ സമീപ പഞ്ചായത്തുകളിലും എല്ലാം ഏറ്റവും കൂടുതലുള്ളതും നമ്മൾ ചുറ്റോട് ചുറ്റും നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്നതും റബ്ബർ കർഷകരെയും റബ്ബറും ഒക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താങ്കളുടെ വിലയേറിയ അഭിപ്രായം ക്ഷണിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ കാർഷിക മേഖല നമുക്കറിയാം, നമ്മുടെ പ്രളയത്തിന് ശേഷം, പ്രത്യേകിച്ച് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പ്രളയത്തിന് ശേഷം ഈ മേഖല മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള ആളുകൾ നമ്മുടെ ഈ പ്രദേശത്ത് രണ്ട് കിലോ ഒരു കിലോ റബ്ബർ കിട്ടുന്ന ആളുകളാണ് കൂടുതലുള്ളത്. ഇന്ന് റബ്ബർ ടാപ്പ് ചെയ്യാൻ പോലും ഇന്ന് ആളെ കിട്ടാത്തൊരു സാഹചര്യമാണ്. എന്നാലും നിത്യവരുമാനം എന്ന രീതിയിലാണ് ആളുകൾ ഇതിൽ നിന്നും പിന്മാറാതെ ഈ കാ പിന്നെ കർഷകർ ഈ റബ്ബറുമായി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും ഈ റബ്ബറിന് കിട്ടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ ഒട്ടുപാലാണെങ്കിലും നൂറ്റി അൻപതിന് മേളിലെങ്കിലും വില കിട്ടാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ ആയി വന്നാൽ ഒരു മെമ്പർക്ക് ഉള്ള റോളുകൾ നമുക്കറിയാം. ആ റോളിൻ്റെ ഇതനുസരിച്ച് തീർച്ചയായിട്ടും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിന് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തര മീറ്റിങ്ങുകളൊക്കെ കൂടി ഈ മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാറ്റങ്ങൾക്ക് വേണ്ടി മുൻകൈ എടുക്കുമെന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.
ഉം. ഉം. ഓക്കെ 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 വളരെ നന്ദി. അപ്പോൾ നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ചോദ്യം, താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി. നമ്മളിപ്പോൾ വാർഡ് മെമ്പറായിട്ട് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മുടെ വാർഡിനെ കുറിച്ച് ഇവിടെ താമസിക്കുന്ന ആൾക്കാർ ആളും കൂടി ആണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പദ്ധതിയും കാര്യങ്ങളൊക്കെ മനസ്സിൽ കാണും. ആ ജനങ്ങൾക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് ഒരു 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 കാഴ്ചപ്പാട് കാണും. അപ്പോൾ അങ്ങനെ ഒരു സ്വപ്ന പദ്ധതി താങ്കൾ കൊണ്ട് കൊണ്ടുണ്ടെങ്കിൽ അത് ഏതാണ്?
തീർച്ചയായിട്ടും നമുക്ക് ഈ പല പിന്നെ കുടിവെള്ള പദ്ധതികൾ ഉണ്ടായിട്ടും ഇന്നും നമ്മുടെ ഈ വാർഡിൻ്റെ പല മേഖലകളിലും ചില കുടുംബങ്ങളിൽ അല്ലെങ്കിൽ മൂന്നും നാലും അഞ്ചും ആറും കുടുംബങ്ങൾ താമസിക്കുന്ന ഒറ്റപ്പെട്ട, അതായത് അഞ്ചും പത്തും സെൻറ്റ് സ്ഥലം വാങ്ങി ജീവിക്കുന്ന ആ പ്രദേശങ്ങളിൽ കുടിവെള്ളം വലിയൊരു പ്രശ്നമാണ്.
ഉം.
ഇപ്പോൾ പല പദ്ധതികളും നടപ്പില്ല. ഇപ്പം ജലനിധി വന്നിട്ട് പോലും അവിടുത്തെ ആ പ്രദേശത്തെ കുടിവെള്ളം പരിഹരിക്കുന്നതിന് ഒരു പരിധി വരെ കഴിഞ്ഞിട്ടില്ല.
ഉം.
ഇപ്പം ജലജീവൻ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് വരുന്നതുണ്ട് വരുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് ആ മേഖലകളിൽ നമുക്കറിയാം, ഒരു പ്രദേശത്ത് കുടിവെള്ളം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ നിത്യ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന നിലയ്ക്ക് കുടിവെള്ളം ഇല്ലാത്ത വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടി ഞാൻ ഉണ്ടാക്കിക്കൊടുക്കും.
ഉം. ഉം. അതാണ് താങ്കളുടെ ആദ്യത്തെ ലക്ഷ്യം.
തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ
ഈ നാട്ടിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ആത്മാർത്ഥമായി സഹ സഹായിക്കും, ആ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പ്രത്യേകിച്ച് ഈ അഞ്ച് വർഷം പിന്നെ നമ്മുടെ എൽ ഡി എഫിൻ്റെ പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ പരാജയമായിരുന്നു ഭരണമെന്നുള്ളതാണ്. കാരണം അവർക്ക് ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ലാത്ത ഒരു സംവിധാനം. ഏതാണ്ട് ഇരുന്നൂറ്റി ഏഴ് ആപ്ലിക്കേഷൻ ലൈഫ് പദ്ധതിയിൽ ഉണ്ടെങ്കിൽ പോലും എൺപത്തി ആറ് പേർക്ക്, ഞാൻ വിവരാവകാശം വെച്ച് മേടിച്ചതിനകത്ത് എൺപത്തി ആറ് പേർക്കാണ് വീട് അവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇരുന്നൂറ്റിയേഴ് ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അതുപോലും പൂർത്തീകരിക്കാൻ ഈ ഗവൺമെൻറ്റിനോ ഈ പഞ്ചായത്തിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഏന്തയാർ ടൗൺ ഒൻപതാം വാർഡിൽ നിന്നും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകളായി രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വളരെ വിനയപുരസ്സരമായി അഭ്യർത്ഥിക്കുകയാണ്. മത്സരിക്കുന്ന ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന രജി വാര്യമറ്റത്തിനും അതുപോലെ ജില്ലാ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നമ്മുടെ ജി രാജ്, അഡ്വക്കേറ്റ് ജി രാജുനും കൈപ്പത്തി, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ചിഹ്നം കൈ അടയാളമാണ്.
കൈ.
കൈ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.